ചണ്ഡിഗഡിന്റെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് വരുന്നത്. നിലവിൽ punjab ഗവർണർക്കാണ് കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡിഗഡിന്റെ ചുമതല. പുതിയ ലഫ്റ്റനന്റ് ഗവർണറെ നിയോഗിച്ച് നിയന്ത്രണം പൂർണ്ണമായി കേന്ദ്രത്തിന് കീഴിൽ കൊണ്ടുവരാനാണ് നീക്കം. ഭരണഘടനാ ഭേദഗതി ബിൽ രാജ്യസഭയുടെ അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബിൽ പിൻവലിക്കണമെന്ന് punjab ഇലെ ആം ആദ്മി പാർട്ടി സർക്കാരും എന്തിന് BJPയും വരെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ബില്ലിൽ അന്തിമ തീരുമാനമായിട്ടില്ല എന്നതാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിശദീകരണം വരുന്നത്. ഫൈസൽ ഹംസയാണ് നാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുന്നത്. ഫൈസൽ, ഇതിപ്പോൾ എന്താണ് പുതിയൊരു നീക്കം, പെട്ടെന്നൊരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്? punjab ഇന്റെ കൂടുതൽ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുക എന്നതാണോ ഇതിലൂടെ ലക്ഷ്യമിടുകയും ചെയ്യുന്നത്?
തീർച്ചയായും വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്കുമേൽ കേന്ദ്രം കാണിക്കുന്ന അധികാരത്തിൻ്റെ ആ പ്രയോഗം അതിൻ്റെ ഒരു ഭാഗമായി തന്നെ കാണണം ഇപ്പോൾ Chandigarh ഇൽ പ്രത്യേകമായ അധികാരം പ്രയോഗിക്കാനുള്ള ഈ ഒരു നീക്കവും. Chandigarh ഇനെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി അല്ലെങ്കിൽ BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ അന്നു മുതൽ തന്നെ Chandigarh ഇൽ പ്രത്യേക അധികാരം പ്രയോഗിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ 1966 ഇരു സംസ്ഥാനങ്ങളായി punjab ഉം ഹരിയാനയും മാറുന്നത് മുതൽ തന്നെ Chandigarh ഇന് മേൽ ഇരു സംസ്ഥാനങ്ങളും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് അന്നു മുതൽ തന്നെ ഇരു സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനമായി, സംയുക്ത തലസ്ഥാനമായി തുടരുകയും ചെയ്യുകയാണ്. അന്നൊക്കെ ഒരു ചീഫ് കമ്മീഷണർക്കായിരുന്നു ഈ Chandigarh ഇൻ്റെ ചുമതലയുണ്ടായിരുന്നത്. എന്നാൽ 1984 ഇതിൽ punjab ഗവർണർക്കായി ഇവിടെ അഡ്മിനിസ്ട്രേഷൻ ചുമതല എന്നുള്ളതാണ്. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും punjab ഗവർണറാണ് Chandigarh ഇൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. ഇക്കാര്യത്തിലാണ് ഒരു മാറ്റം വരുത്താൻ കേന്ദ്രം ആലോചിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ആർട്ടിക്കിൾ 240 ഉൾപ്പെടുത്തുക, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 240 ഉൾപ്പെടുത്തുക Chandigarh ഇനെ എന്നുള്ളതാണ്. അതോടുകൂടെ നമ്മളിപ്പോൾ ലക്ഷദ്വീപിലൊക്കെ കാണുന്നത് പോലെ ഒരു ലഫ്റ്റനന്റ് ഗവർണറെ ഈ Chandigarh ഇൽ നിയോഗിക്കാൻ കേന്ദ്രത്തിന് സാധിക്കും. അതായത് ഒരു നിയമസഭയൊന്നുമില്ലാതെ നേരിട്ട് കേന്ദ്രത്തിന് തീരുമാനങ്ങളെടുക്കാനും ഭരണം നടത്താനും സാധിക്കുന്ന തരത്തിലേക്ക് Chandigarh ഇനെ മാറ്റാൻ സാധിക്കും. അതാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യവും അതിനുള്ള നീക്കങ്ങളാണ് നടത്തുന്നതും. ഇത് തന്നെയാണ് വലിയ പ്രതിഷേധത്തിലേക്ക് എത്തിക്കുന്നതും. യഥാർത്ഥത്തിൽ ഭരണപക്ഷമായ ആം ആദ്മി പാർട്ടിയും പ്രതിപക്ഷമായ കോൺഗ്രസും വലിയ ശക്തമായ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ശിരോമണി അകാലിദളും BJPയും തന്നെ ഇക്കാര്യത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാന കാരണം punjab ഇന്റെ ഇക്കാര്യത്തിലുള്ള താല്പര്യം തന്നെയാണ്. punjab പറയുന്നത് punjab ഇന്റെ ഗ്രാമങ്ങളുടെ ചോരയാണ് യഥാർത്ഥത്തിൽ Chandigarh നഗരം എന്നുള്ളതാണ്. അതിൽ നിന്ന് കെട്ടിപ്പടുത്തതാണ് Chandigarh നഗരം എന്നുള്ളതാണ്. punjab ഇന് Chandigarh ഇന്റെ മേലുള്ള അവകാശവാദത്തെ തടുക്കുന്ന ഒന്നിനെയും അംഗീകരിക്കാനാവില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ punjab അറിയിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നേരത്തെ 2016 ഇക്കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ, കേന്ദ്ര സർക്കാർ ഒരു നീക്കം നടത്തിയിരുന്നു. അന്ന് അൽഫോൺസ് കണ്ണന്താനത്തെ മുൻനിർത്തിയായിരുന്നു ഒരു നീക്കമുണ്ടായിരുന്നത്. ലഫ്റ്റനന്റ് ഗവർണറായി Chandigarh ഇൽ നിയമിക്കാനായിരുന്നു നീക്കം. പക്ഷെ അന്ന് ശിരോമണി അകാലിദളായിരുന്നു punjab ഇൽ ഭരണമുണ്ടായിരുന്നത്.
ശരി,
ബാദലായിരുന്നു അന്ന് മുഖ്യമന്ത്രി. അന്ന് അവരുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് കേന്ദ്രത്തിന് പിന്നാക്കം പോകേണ്ടി വന്നു. എന്തായാലും ശൈത്യകാല സമ്മേളനത്തിൽ ഇക്കാര്യത്തിൽ ശക്തമായ ഏറ്റുമുട്ടലുണ്ടാകും പാർലമെന്റിൽ എന്നുള്ള കാര്യം ഉറപ്പാണ്. വിനീത.
ശരി, ഫൈസൽ ഹംസയാണ് വിവരങ്ങൾ നൽകിയത് നാഷണൽ ഡെസ്കിൽ നിന്നും. അങ്ങനെ ചണ്ഡീഗഡും പിടിച്ചെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുപോലെ എതിർക്കുന്നു. ഇതാ BJPയും എതിർക്കുന്നു. പക്ഷേ ഇതിലൊരു അന്തിമ തീരുമാനമായിട്ടില്ല എന്നൊക്കെയാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം.